ആ മംഗളം എന്ന പ്രസ്ഥാനം ഒരു മാർച്ച് 2017 മാർച്ചിലൊരു ചാനൽ തുടങ്ങുന്നു അല്ലേ? ആ മാർച്ച് 2017 മാർച്ച്, ആ മാർച്ച് മാസത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു സാറ്റലൈറ്റ് ചാനൽ വിജയത്തിലേക്ക് ഒതുക്കുമ്പോൾ അന്ന് സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുമ്പോൾ
മംഗളം അന്ന് ചാനൽ എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി. കാരണം പത്രം വിജയിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അടുത്തത് ഞാൻ അന്ന് മുൻകൈ എടുത്താലേ ഒരു ചാനൽ തുടങ്ങൂ എന്നുള്ളതുകൊണ്ട് ഞാൻ മുൻകൈ എടുത്തു. അന്ന് ചാനലിന്റെ ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ലെങ്കിൽ പോലും ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ ഞാനും സാജൻ വർഗീസ് അതിന്റെ ചെയർമാനുമായിരുന്നു. ചാനൽ നല്ല നിലയിലാണ് തുടങ്ങിയത്. ചാനലിൽ ഏറ്റവും കുറഞ്ഞ വാർത്ത കുറഞ്ഞ ചെലവിൽ നല്ല നിലയിൽ ചാനൽ തുടങ്ങാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് പത്രത്തിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതിനകത്ത് വന്ന ഫസ്റ്റ് വാർത്ത കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത ഞങ്ങൾ കൊടുത്ത് മൂന്നാമത്തെ മണിക്കൂറിൽ ഒരു മന്ത്രി രാജിവെക്കുക എന്നുള്ളത് ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. മൂന്നാമത്തെ മണിക്കൂറിലാണ് ആ മന്ത്രി രാജിവെക്കുന്നത്. ആ വാർത്ത സത്യമായിരുന്നു. എന്നാൽ ആ ചാനൽ ആ വാർത്തയിലൂടെ വൻ തോതിൽ, അതായത് അന്ന് റേറ്റിങ്ങിൽ മറ്റുള്ള ചാനലിനേക്കാൾ ദിവസങ്ങളോളം ആഴ്ചകളോളം ഞങ്ങൾ നമ്പർ 1 ആയിരുന്നു. ട്രിവാൻഡ്രം ക്ലബിൽ 19 TV ഉണ്ടായിരുന്നു. 19-ലും മംഗളം ചാനലാണ് 24 മണിക്കൂർ. പ്രസ് ക്ലബിൽ ഫസ്റ്റ് വാർത്ത എന്നെ വിളിച്ച് അവർ ആർപ്പുവിളിയോടുകൂടിയാണ് എടുത്തു പൊക്കിയത്, പ്രസ് ക്ലബിലെ മൊത്തം പത്രക്കാർ. ആ ഒരു തരത്തിൽ വന്ന വാർത്ത.